Hi.
Hi. After a long time ഞാൻ വന്നു.
യാ യാ യാ. ഞാനിവിടെ ആദ്യമായിട്ടാ കേട്ടോ.
വലിയ മത്തമ്മക്കാരിയാ. അവിടെ ഉണ്ട്, ഓർക്കിഡുണ്ട്.
രസമുണ്ടേ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനും അമ്മയോടെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം നമ്മളിന്ന് കല്യാണത്തിന് പോകുന്ന തിരുവല്ലയിലാണ്. അപ്പം നമ്മൾ 7:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 8:30 ബസ് അവിടെ കാണും, സെൻറ്റ് പീറ്റേഴ്സിൻ്റെ അവിടെ. അപ്പം നമുക്ക് ഇവിടുന്ന് മണ്ണാറക്കുളഞ്ഞി ഇറങ്ങി ഒരു ബസ് കയറി പത്തനംതിട്ടയ്ക്ക് പോകാം. അപ്പം ഇന്ന് കല്യാണത്തിൻ്റെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ആ, അവിടെ നിൽക്കുവാന്നോ? പിങ്കി അവിടെ നിൽക്കുന്നത്.
എവിടെ? അല്ലാതെ അപ്പ ഒന്നുമില്ല. ഇവിടെ ആണല്ലേ കാടെല്ലാം അടിച്ച് വൃത്തിയാക്കി, നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനേ. നമ്മൾ ഇടത്തോട് വഴി ഇറങ്ങുക. ബസ് കാണും ഇപ്പോൾ അല്ലേ അമ്മ? കാര്യം പറഞ്ഞെങ്കിൽ താഴെ വരെ എത്തി. ഇനി റോഡ് ക്രോസ് ചെയ്ത് നിൽക്കണം പത്തനംതിട്ടയ്ക്ക് ബസ് കയറണേ. മണ്ണാറക്കുളഞ്ഞി ഹോസ്പിറ്റൽ ഇതേ പോന്നില്ലല്ലോ.
രാത്രി നല്ല ഭംഗിയല്ലേ അവിടെ ലൈറ്റും ഒക്കെ ഇട്ട് കിടക്കുമ്പോ രസമാ. ഒന്ന് വരണം വരണം, കേറാൻ പറ്റത്തില്ല, ഭയങ്കര പാടാ. അല്ലേ ഒന്ന് വരായിരുന്നു.
ഒന്നീ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ട് വരണം.
വൈകിട്ട് വരണം. കേറാൻ പാടാ.
ഉച്ചയ്ക്കൊന്നും വന്നാൽ നമുക്ക്
മുട്ടയിട്ടു. പിന്നെ ഭയങ്കര കാറ്റാ എന്റെ മണ്ടയിൽ തന്നെ.
ആ ഒരമ്പലമുണ്ട്, അതാ അതുകൊണ്ട് കണ്ടോ
പണ്ട് മുതലേ ഉള്ള അമ്പലമാ, അമ്മയുടെയൊക്കെ ചെറുപ്പം മുതലേ ഉള്ളതാ.
ആ ആ പാറയിൽ കൂടെ ലൈറ്റൊക്കെ ഇടുന്നത്.
ഉം.
ഇപ്പൊ ബസ് സ്റ്റാൻഡിൽ പണിയായോണ്ട് എല്ലാ വണ്ടിയും ഈ ഒരു സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. നമ്മൾ മണ്ണാറക്കുളഞ്ഞിന്ന് കയറിയ വണ്ടിയിൽ തന്നെയാണ് നമ്മളിരിക്കുന്നത്. ഇതേ തന്നെ പോയി സെൻറ്റ് പീറ്റേഴ്സിൻ്റെ അവിടെ ഇറങ്ങാം. ഇത് ചെങ്ങന്നൂർ വണ്ടിയാണ്. 5 മിനിറ്റ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു, പക്ഷേ അതിൽ കൂടുതലായല്ലേ. അതുകൊണ്ടൊരു കായംകുളം വണ്ടി.
ഞങ്ങളങ്ങനെ സെൻറ്റ് പീറ്റേഴ്സിൻ്റെ അവിടെ വന്നിറങ്ങി. കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ബസ് വന്നു. അപ്പോൾ ആ ബസ്സിൽ കയറി നമ്മളിപ്പോൾ തിരുവല്ലയ്ക്ക് പോകുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് കോഴഞ്ചേരിയായി. അപ്പോൾ കോഴഞ്ചേരി പാലത്തിൻ്റെ അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് തിരുവല്ലയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് തിരുവല്ല എത്തി, കല്യാണം നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇനിയും നമുക്ക് അങ്ങോട്ട് പോയി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അമ്മയുടെ എൻ്റെയും കൂടെ മുത്തും അമ്മച്ചിയും ഉണ്ട്. കൊച്ചമ്മ വന്നിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടാണ് അങ്ങോട്ട് നടന്ന് പോകുന്നത്. അപ്പം നടന്നങ്ങോട്ട് ചെന്നപ്പോൾ നമുക്ക് welcome ഡ്രിങ്കും സ്നാക്സും കിട്ടി. അപ്പോൾ അത് കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞു. കുറേ നാളായി അമ്മച്ചിയെ മുത്തിനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പെണ്ണും ചെറുക്കനും ഒക്കെ വന്ന് ഞങ്ങൾ പള്ളിക്കകത്ത് കയറി.
ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനും എൻ കുടുംബവും എന്തുള്ളൂ.
Hi.
Hi, after a long time ഞാൻ വന്നു.
യാ യാ യാ. കുറേ നാൾക്ക് ശേഷം മുത്തിനെ കണ്ടു.
കഴിഞ്ഞ വർഷം ഈ സമയത്തെങ്ങാണ്ട് കണ്ടത് വന്നതാണ്.
ആണ്, ഇതേപോലെ ഒരു കല്യാണത്തിന് പോയപ്പോഴാണ് കണ്ടേ. പിന്നെ എന്നോണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു, വലിയ തട്ടുമുട്ടുകളൊന്നുമില്ലാതെ പോകുന്നു.
കൊച്ചമ്മ വന്നില്ല, അമ്മച്ചിയും മുത്തും മാത്രമേ വന്നുള്ളൂ.
കൊച്ചമ്മ വീട്ടിലുണ്ട്. കൊച്ചമ്മയ്ക്കൊരു ഹായ്.
വീഡിയോ കാണുമ്പോ കണ്ടല്ലേ.
അതെ, വീഡിയോ കാണുമ്പോൾ കൊച്ചമ്മയ്ക്ക് ഹായ്. ചൗക്കമരോ ചൗക്കമരം.
നമ്മൾ കുറേ മേളീന്ന് താഴെ വരെ ഇറങ്ങി വന്നു.
കല്യാണം കഴിയുമ്പോൾ തിരിച്ചു പോകാൻ പറ്റിയ
ആ, പെണ്ണിനെയും ചെറുക്കനെയും കയറ്റി നിർത്തിയേക്കുന്നേ ഉള്ളൂ.
രസം.
രസമുണ്ട്.
നിലത്ത് കിടക്കുന്നതെല്ലാം വാടിയത്.
ഇവിടെ ഉണ്ട്, വേണ്ട.
ആ, അതേ പിടിച്ച ഫോട്ടോ എടുക്കും. ഇതൊക്കെ കാണാൻ വേണ്ടി തന്നെ ഉണ്ടാക്കി.
ഞാനിവിടെ ആദ്യമായിട്ടാ കേട്ടോ.
വലിയ മർത്തോമക്കാരിയാ. അവിടെ ഉണ്ട് ഓർക്കിഡുണ്ട്.
രസമുണ്ടേ.
മ്യൂസിയം ആൻഡ് അനിമേഷൻ. ചേച്ചി ഇതിനകത്ത് കയറാൻ പോ.
അങ്ങനെ ഞാനും മുത്തും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് Marthoma church animation centre and museum നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ ഞങ്ങളകത്ത് കയറി എല്ലാം കാണുകയും ചെയ്തു, വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ മ്യൂസിയത്തിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നടന്ന് പള്ളിയുടെ അവിടെ വന്നു. പള്ളിയുടെ അവിടെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുവാണ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് 1 മണിക്കേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വീണ്ടും നമുക്ക് സ്നാക്സ് കഴിക്കാൻ കിട്ടിയായിരുന്നു. അപ്പോൾ ഈ സ്നാക്സ് കഴിച്ച് കഴിഞ്ഞ് നമ്മളിനി റിസപ്ഷന് വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവിടെയുള്ള കാഴ്ചകൾ കാണാം.
ഉം.
നല്ലൊരു കൈയടി കൊടുത്ത്, yes, presenting before you the beautiful and handsome couple, Mr. and Mrs. Thomas and Rima, for the very first time as husband and wife, and welcome. Yes, കൈയടി പോരാ, നമുക്ക് അവരുടെ സ്നേഹത്തിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കൈയടി നൽകാം. Congratulations to the stunning couple.
അങ്ങനെ മേളത്തെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് താഴെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ബൊഫയാണ്, ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് കഴിച്ച് ഇപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ തിരിച്ച് ബസ്സിൽ കയറാൻ വേണ്ടി പോവുക. അപ്പോൾ ഇന്നത്തെ കല്യാണത്തിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.